ജീവിതത്തിൽ സങ്കടകരമായ അവസ്ഥകളിലൂടെ നമ്മളെല്ലാം കടന്നു പോകേണ്ടി വരുമല്ലേ? അപ്പോൾ നമ്മളതിനെ വിഷാദമെന്നും പറയും. പക്ഷേ ഈ സങ്കടകരമായ അവസ്ഥ അപകടകരമായ ഒരവസ്ഥയിലേക്ക് പോകുന്നൊരു ഘട്ടമാണ് വിഷാദ രോഗം. ഇതിൻ്റെ പ്രധാന ലക്ഷണം ഉറക്കം നഷ്ടപ്പെടുക, വിശപ്പില്ലാതെ വരിക, ജീവിച്ചിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലാന്ന് തോന്നുക, എന്തിനിങ്ങനെ ജീവിച്ചിരിക്കണം, എല്ലാവരിൽ നിന്നും ഉൾവലിഞ്ഞ് മറ്റുള്ളവരിൽ നിന്നെല്ലാം അകന്ന് ഒറ്റയ്ക്ക് കഴിച്ചു കൂട്ടുവാനും നിഷ്ക്രിയമായി തുടരുന്നതുമായ ഒരവസ്ഥയാണ് വിഷാദ രോഗാവസ്ഥ. പ്രധാനമായിട്ടും ആ അവസ്ഥയിൽ ആൾ ഹെൽപ്ലെസ് ആയിരിക്കും, ഹോപ്പ്ലെസ് ആയിരിക്കും, വർത്ത്ലെസ് ആയിരിക്കും. എന്നെക്കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല. ഇത് രണ്ടാഴ്ച ആയി തുടരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അതിനെ നമുക്ക് വിഷാദ രോഗാവസ്ഥയെന്ന് പറയും. ഇതിൻ്റെ ഒരു അപകടം, ആൾ സ്വയം അയാളെ തന്നെ ഇല്ലാതാക്കാനുള്ള ചില വെമ്പലുകളും അയാളിലുണ്ടായേക്കാം, ആത്മഹത്യക്കും സാധ്യതയുണ്ടാകാം. ഓക്കെ, നമുക്കറിയാം സുശാന്ത് സിംഗിൻ്റെ മരണമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അതൊരു ഡിപ്രഷൻ്റെ, വിഷാദ രോഗത്തിൻ്റെ അനന്തരഫലമായിട്ടാണ്. കൃത്യസമയത്ത് നമുക്ക് ഒരു മനഃശാസ്ത്ര ചികിത്സ നൽകുക വഴി അയാളെയും അയാളുടെ വേണ്ടപ്പെട്ടവരെയും നമുക്ക് സംരക്ഷിക്കുവാൻ സാധിക്കും. ഇല്ലാതാകുന്നു എന്ന് തോന്നുന്ന ഒരു ജീവിതത്തെ, കെട്ടുപോകാൻ പോകുന്ന ഒരു തിരി വെളിച്ചത്തെ വീണ്ടും വെളിച്ചം കൊടുക്കുവാനും ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനും നമുക്ക് സഹായിക്കാൻ കഴിയും.